എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾക്കെല്ലാം വളരെ പരിചിതമായിട്ടുള്ള ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള നാമമാണ് വിഷ്ണു സഹസ്രനാമം. ഭഗവാന്റെ നിരവധിയായിട്ടുള്ള നാമങ്ങളെ കൊണ്ട് നമ്മൾ ഭഗവാനെ പ്രകീർത്തിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷ്ണു സഹസ്രനാമം ജപിച്ചാലത്തെ ഫലങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ചെറിയ സമയം കൊണ്ടൊന്നും പറഞ്ഞാൽ തീരാവുന്നതല്ല. എങ്കിലും ഏറ്റവും പ്രധാനമായിട്ട് കരുതപ്പെടുന്നത് നമുക്ക് ഈ വിഷ്ണു സഹസ്രനാമം നിത്യേന ജപിക്കുന്നത് വഴി നമുക്ക് നമ്മുടെ രോഗാദി പീഡകളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഇല്ലാണ്ടാവും. അതുപോലെ തന്നെ ഭയാശങ്കകൾ, പലതരത്തിലുള്ള ഭയം ഇന്ന് ആളുകളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടല്ലേ. അതുകൊണ്ട് ആങ്സൈറ്റി പോലുള്ള പല പ്രശ്നങ്ങൾ, ഡിപ്രഷനാവുന്ന ആൾക്കാർ, പലതരത്തിൽ ബുദ്ധിമുട്ടുന്ന പല ആൾക്കാർ, സ്ട്രെസ്സ് കൊണ്ട് ഒന്നിനും ചെയ്യാൻ പറ്റാത്ത, ഒന്നിനും ഒരു, പലരും പറയുന്ന കേൾക്കാറില്ലേ, ഒരു മൂഡില്ല ഒന്നിനും എന്ന്, അങ്ങനെ പലതരത്തിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിരവധി ആളുകളുണ്ട്. അതൊക്കെ മാറിക്കിട്ടും. അതുപോലെ നമ്മളുടെ എല്ലാവിധത്തിലുള്ള അഭീഷ്ടങ്ങളും നിറവേറ്റാനും ഈ ഒരു നാമം ജപിക്കുക വഴി നമുക്ക് സാധിക്കും. അപ്പോൾ നിരവധി ഗുണങ്ങളുണ്ടെങ്കിൽ പോലും നമുക്ക് ഏറ്റവും ഏറ്റവും നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ നടത്തിത്തരാൻ ഉള്ള ശക്തി ഈ വിഷ്ണു സഹസ്രനാമത്തിനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സഹസ്രനാമം ജപിക്കുന്ന ആൾക്കാരാവും മിക്കവാറും പേരും. ഇനി ജപിക്കാൻ തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും സംശയമൊന്നും വേണ്ട, വിഷ്ണു സഹസ്രനാമം ജപിച്ച് തുടങ്ങിക്കോളൂ. സകല വിധത്തിലുള്ള ഐശ്വര്യങ്ങളും നിങ്ങളെ തേടി വരും. ഭഗവാന്റെ നാമങ്ങളൊന്നും തന്നെ വെറുതെയായി നമ്മൾ ജപിക്കുന്നത് വെറുതെയാണെന്ന് വിചാരിക്കരുത്. എല്ലാ നാമങ്ങൾക്കും അതിന്റേതായ പ്രാധാന്യമുണ്ട്. ഓരോ നാമത്തിനും അതിന്റേതായ ഫലങ്ങളുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സഹസ്രനാമം മുഴുവനായിട്ട് എല്ലാ ദിവസവും ഒരു തവണ ജപിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗ്യമാണല്ലേ, നമ്മുടെ പുണ്യമാണ്. നമ്മൾ ചെയ്തിരിക്കുന്ന നല്ല കാര്യങ്ങളെ കൊണ്ട് നമുക്കുണ്ടാവുന്ന ആ ഒരു പുണ്യമായിട്ട് വേണം കരുതാനായിട്ട്. എല്ലാവരെ കൊണ്ടും സാധിച്ചു എന്ന് വരില്ല ഈ ദിവസേന വിഷ്ണു സഹസ്രനാമം ജപിക്കാനായിട്ട്. ഇനിയിപ്പോൾ എല്ലാ ദിവസവും ജപിക്കാൻ സാധിക്കുന്നത് വളരെ വിശേഷമാണ്. അഥവാ അങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച ദിവസമെങ്കിലും ജപിച്ചോളൂ. എല്ലാ ഐശ്വര്യങ്ങളും കുടുംബത്തിനെ തേടി വരും. അപ്പോൾ ഭഗവാന്റെ നാമങ്ങൾ എല്ലാവരിലും എത്തട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ കരുണാകടാക്ഷങ്ങൾ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.